നത്തോലിയെ പിടിക്കാൻ അവർ തിമിംഗലത്തെ ഉപയോഗിക്കുകയാണ്. 2008 നവംബർ 26-ലെ മുംബൈ ഭീകരാക്രമണത്തിൽ പ്രതി ചേർക്കപ്പെട്ട തഹാവുർ റാണയുടെ അഭിഭാഷകൻ 2011-ൽ ബോംബെ ഹൈക്കോടതിയിൽ തന്റെ കക്ഷിയെ ന്യായീകരിച്ചു പറഞ്ഞ വാക്കുകളാണിത്. നത്തോലിയായാലും തിമിംഗലമായാലും റാണയെ വിചാരണ ചെയ്യാൻ വിട്ടുകിട്ടണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യ. വൈരുദ്ധ്യങ്ങളുടെ സമ്മിശ്രണമാണ് തഹാവുർ ഹുസൈൻ റാണ. പാകിസ്ഥാനിലെ കുലീന കുടുംബത്തിൽ പിറന്ന് മെഡിക്കൽ ബിരുദം നേടി പാക് ആർമി മെഡിക്കൽ കോപ്സിൽ ക്യാപ്റ്റൻ റാങ്കിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നതിനിടെ അവിടെ നിന്ന് മുങ്ങി കാനഡയിൽ പൊങ്ങിയ റാണ അമേരിക്കയിലും ഇന്ത്യയിലുമെല്ലാം ശാഖകളുള്ള വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമ കൂടിയായിരുന്നു. പട്ടാളത്തിൽ നിന്ന് അനുമതിയില്ലാതെ മുങ്ങിയതിന് ഉൾപ്പെടെ ക്രിമിനൽ കേസ് നേരിടുകയും പാകിസ്ഥാനിലേക്ക് വരുന്നതിന് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തയാൾ പിന്നീട് ലഷ്കർ എ തൊയ്ബയുടെ പ്രവർത്തകനായും പാകിസ്ഥാന്റെ ചാരനായും പ്രവർത്തിച്ചുവെന്ന് പറയപ്പെടുന്നതിൽ നിന്ന് തന്നെ റാണ എന്ന മനുഷ്യനെ ഏകദേശം അളക്കാനാകും. ഭീകരപ്രവർത്തനത്തിന് തൊട്ടുമുമ്പ് 2008 നവംബറിൽ തന്നെ റാണ മുംബൈയിൽ സന്ദർശനം നടത്തിയത് ആക്രമണത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു തരുന്നതിന് വേണ്ടിയായിരുന്നെന്ന് ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ US പൗരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പറയുന്നുണ്ട്. എന്നാൽ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പമാണ് മുംബൈ സന്ദർശിച്ചെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് റാണ ഇതിനെ ന്യായീകരിക്കുന്നത്. ഭാര്യ സംറാസും കൗമാരക്കാരിയായ മകൾ സോയയും അവരുടെ യഥാർത്ഥ പേരുകൾ ഉപയോഗിച്ച് തന്നെയാണ് മുംബൈയിലേക്ക് വന്നതും ഉത്തർപ്രദേശിലെ ഹാംപൂരിലും മീററ്റിലുമുള്ള ബന്ധുക്കളെയെല്ലാം ഈ യാത്രക്കിടെ മൂവരും സന്ദർശിക്കുകയും ചെയ്തത്. ഒരു ഭീകരാക്രമണത്തിന് കൃത്യതയൊരുക്കാനെത്തിയയാൾ ഭാര്യയെയും മകളെയും പോലും കൊടുക്കാനാവും വിധം യഥാർത്ഥ പേരിൽ സഞ്ചരിക്കുകയും തെളിവുകൾ അവശേഷിപ്പിച്ച് മടങ്ങുകയും ചെയ്തത് മറ്റൊരു വൈരുദ്ധ്യമായി കരുതാനൊക്കും. ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്ററിന് നേരെയുണ്ടായ സെപ്റ്റംബർ 11-ലെ ആക്രമണത്തിന് ശേഷം റാണ അമേരിക്കയ്ക്ക് വേണ്ടി ചാരപ്രവർത്തനങ്ങൾ നടത്തിയിരുന്നെന്ന സംശയം സ്ഥിരീകരിക്കപ്പെട്ടില്ലെങ്കിലും ഇത് റാണയെ മറ്റൊരു മനുഷ്യനെയാണ് അനാവരണം ചെയ്യുന്നത്. തഹാവുർ റാണയെ ഇന്ത്യക്ക് കൈമാറണമെന്ന ആവശ്യം സാൻ ഫ്രാൻസിസ്കോയിലെ 9th Circuit Court of Appeals കൂടി അംഗീകരിച്ചതിനെ തുടർന്ന് റാണ US supreme കോടതിയെ സമീപിച്ചതോടെയാണ് ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഭീകരനായ കനേഡിയൻ ബിസിനസ്സുകാരൻ വീണ്ടും വാർത്തകളിൽ ഇടം നേടിയത്. തന്നെ ഇന്ത്യക്ക് കൈമാറരുതെന്ന് ആവശ്യപ്പെട്ട് റാണ നൽകിയ അപ്പീൽ 2024 നവംബറിലാണ് കോടതി തള്ളിയത്. റാണയുടെ അപ്പീൽ അപേക്ഷ പരിഗണിച്ച അമേരിക്കൻ സുപ്രീം കോടതി ജനുവരി 17-ന് കേസിൽ വിധി പറയും. ഇന്ത്യക്ക് കൈമാറാതിരിക്കാൻ വർഷങ്ങളായി റാണ നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമ പോരാട്ടങ്ങളുടെ പര്യവസാനം കൂടിയായിരിക്കും ഇത്. കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം തഹാവുർ റാണയെ കൈമാറണമെന്ന് ഇന്ത്യ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. 2008-ലെ മുംബൈ ഭീകരാക്രമണ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന ഡേവിഡ് ഹെഡ്ലിയുമായി ബന്ധമുണ്ടെന്നും അയാൾക്ക് ഇന്ത്യയിൽ ഇതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്തെന്നുമുള്ള കുറ്റമാണ് റാണക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തഹാവുർ റാണയും ഡേവിഡ് ഹെഡ്ലി എന്ന ദാവൂദ് സെയ്ദ് ഗീലാനിയും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. ഹെഡ്ലിയുടെ മാതാവ് അമേരിക്കൻ വംശജയും പിതാവ് പാക് വംശജനുമാണ്. പാക് പഞ്ചാബിലെ ചിജാവത്നിയിൽ ജനിച്ച് വളർന്ന റാണ പാകിസ്ഥാനിലെ മിലിറ്ററി റെസിഡൻഷ്യൽ കോളേജായ ഹസൻ അബ്ബാസ് കാഡറ്റ് കോളേജിൽ പഠിക്കുന്നതിനിടെയാണ് ഹെഡ്ലിയുമായി അടുത്ത സൗഹൃദത്തിലാകുന്നത്. സഹോദരങ്ങളാണെന്ന് തോന്നും വിധമായിരുന്നു ഇരുവരുടെയും പെരുമാറ്റവും നടപ്പുമെല്ലാം. 2009 വരെ, അതായത് മുംബൈ ഭീകരാക്രമണത്തിന് റാണക്ക് പങ്കുണ്ടെന്ന് ഹെഡ്ലി ആരോപിക്കുന്നതുവരെ ഈ ബന്ധവും ഊഷ്മളമായി തന്നെ തുടർന്നു പോന്നു. തനിക്കെതിരെ അമേരിക്കൻ അന്വേഷണ ഏജൻസിയെ സാക്ഷിയാക്കി മൊഴി നൽകിയ ഹെഡ്ലിയെ ഒറ്റുകാരനെന്നാണ് റാണ പിന്നീട് വിശേഷിപ്പിച്ചത്. തന്റെ കുറ്റകൃത്യങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ഹെഡ്ലി സുഹൃത്തുക്കളെ ആവർത്തിച്ച് ഒറ്റിക്കൊടുക്കുകയാണെന്നും റാണ ആരോപിച്ചു. ഹെഡ്ലി തന്നെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും സർക്കാരിന്റെ മുഖ്യസാക്ഷിയായി ഹെഡ്ലി സ്ഥിരം കുറ്റവാളിയും അതുപോലെ തന്നെ നുണ പറയുന്ന ആളുമാണെന്നും റാണ പറയുന്നു. പാകിസ്ഥാൻ ആർമി മെഡിക്കൽ കോപ്സിൽ ക്യാപ്റ്റൻ ജനറൽ ഡ്യൂട്ടി പ്രാക്ടീഷണറായ സേവനമനുഷ്ഠിക്കുന്നതിനിടെയാണ് റാണ സഹപ്രവർത്തകയും ഡോക്ടറുമായ സംറാസിനെ വിവാഹം കഴിച്ചത്. 1997-ൽ സിയാച്ചിനിലേക്ക് മാറ്റിയതോടെ കടുത്ത ശ്വാസതടസ്സത്തിനും മറ്റും കാരണമാകുന്ന പൾമണറി എഡിമ രോഗബാധിതനായി ഇയാൾ മാറി. ഇതോടെയാണ് സൈന്യത്തിന്റെ അനുവാദമില്ലാതെ റാണ കാനഡയിലേക്ക് മുങ്ങുന്നത്. ഒളിച്ചോടിയതിന് വിചാരണ നേരിടേണ്ടി വരുന്ന റാണയ്ക്ക് പിന്നീട് ഒരിക്കലും സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനായില്ല. 2001 ജൂണിൽ കനേഡിയൻ പൗരത്വം റാണ നേടുകയുണ്ടായി. കനേഡിയൻ തലസ്ഥാനമായ ഒട്ടാവയിലായിരുന്നു താമസം. ഇതിനിടെ ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സർവീസ് എന്ന പേരിൽ ഇമിഗ്രേഷൻ സർവീസ് ഏജൻസി ഉൾപ്പെടെ നിരവധി ബിസിനസ്സുകൾക്ക് റാണ തുടക്കമിട്ടിരുന്നു. ചിക്കാഗോയിലും വീടുണ്ടായിരുന്ന റാണ ചിക്കാഗോ, ന്യൂയോർക്ക്, ടൊറന്റോ എന്നിവിടങ്ങളിലും ഇമിഗ്രേഷൻ സർവീസ് ഏജൻസിയുടെ ഓഫീസുകൾ തുടങ്ങി. ഒട്ടാവയിലെ വീട്ടിൽ ഇപ്പോൾ റാണയുടെ സഹോദരൻ ഉൾപ്പെടെയാണ് താമസിക്കുന്നത്. മുംബൈയിലും റാണ ഇമിഗ്രേഷൻ സർവീസ് ഏജൻസി തുടങ്ങിയിരുന്നു. ഈ ഓഫീസ് വഴിയാണ് മുംബൈ ഭീകരാക്രമണത്തിന് ആവശ്യമായ സഹായങ്ങൾ ഹെഡ്ലിക്ക് ലഭ്യമാക്കിയതെന്നാണ് ഇന്ത്യൻ ഏജൻസികൾ കണ്ടെത്തിയത്. 4 തവണ ഇന്ത്യ സന്ദർശിച്ച റാണ 2008 നവംബറിൽ കുടുംബസമേതം മുംബൈ സന്ദർശിച്ചത് തന്റെ ഇമിഗ്രേഷൻ കൺസൾട്ടൻസി ബിസിനസ്സുമായി ബന്ധപ്പെട്ട നിയമാനുസൃത ആവശ്യങ്ങൾക്കാണെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. 2008 നവംബർ 11-ന് ഇന്ത്യയിലെത്തിയ റാണ നവംബർ 21 വരെയാണ് രാജ്യത്ത് തങ്ങിയതെന്ന് മുംബൈ പോലീസ് റിപ്പോർട്ടിലുണ്ട്. എന്നാൽ താജ് ഹോട്ടൽ, ഛത്രപതി ശിവാജി ടെർമിനൽ തുടങ്ങിയ ഇടങ്ങളിൽ ഭീകരാക്രമണം നടത്തുന്നതിന് നിരീക്ഷണം നടത്താനാണ് റാണ മുംബൈയിലെത്തിയതെന്നാണ് ഹെഡ്ലി അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBI-ക്ക് മൊഴി നൽകിയത്. 2016 മാർച്ചിൽ മുംബൈയിലെ പ്രത്യേക കോടതിക്ക് മുമ്പാകെ നടന്ന ക്രോസ് വിസ്താരത്തിനിടെ താൻ ചാരനായാണ് പ്രവർത്തിക്കുന്നതെന്ന് റാണയ്ക്ക് അറിയാമായിരുന്നെന്നും ലഷ്കറുമായുള്ള ആ ബന്ധത്തെയും ആക്രമണത്തിൽ പങ്കെടുത്തതിനെയും റാണ എതിർത്തിരുന്നില്ലെന്നും ഹെഡ്ലി പറഞ്ഞിരുന്നു. ഹെഡ്ലിയുടെ ലക്ഷ്യങ്ങൾക്ക് സഹായം നൽകുന്നതിനും ന്യൂഡൽഹി ഇമിഗ്രേഷൻ ഏജൻസി ഓഫീസ് സ്ഥാപിക്കുന്നതിനും സഹായിക്കാൻ ISIയുടെ മേജർ ഇക്ബാൽ റാണയ്ക്ക് ഇമെയിൽ അയച്ചിരുന്നുവെന്നും FBI പറയുന്നു. ഭീകരാക്രമണ ശേഷം ഇന്ത്യക്കാർ അതിന് അർഹരായിരുന്നുവെന്നും കൊല്ലപ്പെട്ട 9 ആക്രമണകാരികൾക്കും പാകിസ്ഥാന്റെ പരമോന്നത സൈനിക ബഹുമതിയായ നിഷാൻ ഇഹൈൽ നൽകണമെന്നും റാണ തന്നോട് ആവശ്യപ്പെട്ടിരുന്നെന്നും ഹെഡ്ലി FBI-ക്ക് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ മുംബൈ ആക്രമണത്തിന്റെ ആസൂത്രണത്തിലോ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലോ റാണ പങ്കാളിയായിരുന്നുവെന്ന് റാണയുമായി ആലോചിച്ചിരുന്നുവെന്നോ ഹെഡ്ലി എവിടെയും ആരോപിച്ചിട്ടില്ല. ഹെഡ്ലി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ 2009 ഒക്ടോബറിൽ ചിക്കാഗോ എയർപോർട്ടിൽ വെച്ചാണ് അമേരിക്കൻ പോലീസ് റാണയെ അറസ്റ്റ് ചെയ്യുന്നത്. 2005-ൽ പ്രവാചകന്റെ കാർട്ടൂൺ അച്ചടിച്ച ജിലാൻഡ് പോസ്റ്റൺ എന്ന ഡാനിഷ് പത്രത്തിന്റെ ഓഫീസ് ആക്രമിക്കാൻ ലഷ്കറിന്റെ പിന്തുണ നൽകിയെന്ന കുറ്റവും റാണക്കെതിരെയുണ്ട്. ഈ കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 2011-ൽ ചിക്കാഗോയിലെ നോർത്തേൺ ഡിസ്ട്രിക്ട് ഓഫ് ഇല്ലിനോയ്സിലെ ഫെഡറൽ കോടതി റാണയെ ശിക്ഷിച്ചെങ്കിലും റാണക്കെതിരായ മുംബൈ ആക്രമണത്തിന് പിന്തുണ നൽകിയെന്ന കുറ്റം ഒഴിവാക്കി. വിധിയിൽ നിരാശ പ്രകടിപ്പിച്ച ഇന്ത്യ ദേശീയ അന്വേഷണ ഏജൻസി ഡൽഹിയിലെ കോടതിയിൽ റാണക്കെതിരെ കുറ്റം ചുമത്തുമെന്ന് വ്യക്തമാക്കി. 2019 ഡിസംബർ 4-നാണ് റാണയെ കൈമാറാൻ ഇന്ത്യ US-ന് നയതന്ത്ര തലത്തിൽ കത്ത് സമർപ്പിച്ചത്. 2020 ജൂൺ 10-ന് കൈമാറാൻ ലക്ഷ്യം വെച്ച റാണയെ താൽക്കാലികമായി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ വീണ്ടും അമേരിക്കയെ സമീപിച്ചു. റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിനെ പിന്തുണക്കുകയും അംഗീകരിക്കുകയും ചെയ്ത ബൈഡൻ ഭരണകൂടം റാണയെ US-ൽ വീണ്ടും അറസ്റ്റ് ചെയ്തു. ഇരു രാജ്യങ്ങളും 1997-ൽ ഒപ്പുവെച്ച കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമായിരുന്നു ഇത്. ഡാനിഷ് പത്രത്തിന്റെ ഓഫീസ് ആക്രമിച്ച കേസിൽ ചിക്കാഗോയിലെ നോർത്തേൺ ഇലിനോയ്സിലെ ഫെഡറൽ കോടതി 2011-ൽ ശിക്ഷ വിധിച്ചത് പ്രകാരം തെക്കൻ കാലിഫോർണിയയിലെ ടെർമിനൽ ഐലാൻഡ് ജയിലിലായിരുന്ന റാണയെ കോവിഡ്-19 ബാധിച്ചതിനെ തുടർന്ന് US കോടതി അനുകമ്പയുടെ അടിസ്ഥാനത്തിൽ 2020-ൽ വിട്ടയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ റാണയെ അറസ്റ്റ് ചെയ്യണമെന്ന അപേക്ഷ വരുന്നതും ജൂൺ 19-ന് ലോസ് ആഞ്ചൽസിൽ വെച്ച് റാണയെ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നതും. ജയിലിലായ റാണ തന്നെ ഇന്ത്യക്ക് കൈമാറരുതെന്നാവശ്യപ്പെട്ട് വിവിധ കോടതികൾ ഹർജികൾ ഫയൽ ചെയ്തെങ്കിലും US സർക്കാർ കോടതിയിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതിനാൽ കോടതികളെല്ലാം റാണയെ ഇന്ത്യക്ക് കൈമാറണമെന്ന നിലപാടിൽ ഉറച്ചുനിന്നു. റാണയുടെ കൈമാറ്റം ശരിവെച്ച് ആദ്യം ഉത്തരവ് പുറപ്പെടുവിച്ചത് അമേരിക്കൻ മജിസ്ട്രേറ്റ് കോടതി വിധിക്കെതിരെ റാണ കാലിഫോർണിയയിലെ സെൻട്രൽ ഡിസ്ട്രിക്ട് കോടതിയിൽ റിട്ട് ഓഫ് സെർട്ടിയോരാരി നൽകിയെങ്കിലും അത് അംഗീകരിക്കപ്പെട്ടില്ല. സെൻട്രൽ ഡിസ്ട്രിക്ട് കോടതി വിധിക്കെതിരെ അപ്പീൽ കോടതിയെ സമീപിച്ചെങ്കിലും അപ്പീൽ കോടതിയും ഉത്തരവ് ശരിവെക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളും കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള ഉടമ്പടിയിൽ റാണയുടെ കുറ്റകൃത്യം ഉൾപ്പെടുമെന്ന് വ്യക്തമാക്കിയായിരുന്നു കോടതിയുടെ അന്നത്തെ ഉത്തരവ്. ഇക്കാര്യത്തിൽ ഇനി റാണയുടെ അവസാന അത്താണിയാണ് US supreme കോടതി. ചിക്കാഗോയിലെ നോർത്തേൺ ഇല്ലിനോയ്സിലെ ഫെഡറൽ കോടതി നടപടിക്രമങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് റാണ US supreme കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 2008-ലെ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ഉൾപ്പെടെ ചുമത്തി ചിക്കാഗോയിലെ നോർത്തേൺ ഡിസ്ട്രിക്ട് ഓഫ് ഇലിനോയ്സിലെ ഫെഡറൽ കോടതി തന്നെ വിചാരണ ചെയ്യുകയും കുറ്റവിമുക്തനാക്കുകയും ചെയ്തതാണ്.
കേസിൽ ഇന്ത്യയിലേക്ക് അയക്കുന്നതോടെ ഒരേ കേസിൽ 2 തവണ വിചാരണ നേരിടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. അതിനാൽ കൈമാറ്റം ഒഴിവാക്കണമെന്നാണ് റാണ നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം റാണയെ ഇന്ത്യയിലേക്ക് കൈമാറുന്നത് ഒഴിവാക്കാൻ സമർപ്പിച്ച ഹർജി തള്ളണമെന്ന അമേരിക്കൻ സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഡിസംബർ 23-ന് റാണയുടെ അഭിഭാഷകൻ US ഗവൺമെന്റിന്റെ നിർദ്ദേശത്തെ ചോദ്യം ചെയ്യുകയും തന്റെ റിട്ട് അംഗീകരിക്കണമെന്ന് സുപ്രീം കോടതിയോട് അപേക്ഷിക്കുകയും ചെയ്തു. ചിക്കാഗോ കോടതിയിലെ വിചാരണയ്ക്ക് സമാനമായ കാര്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള കുറ്റങ്ങൾ ചുമത്തി അദ്ദേഹത്തെ ഇന്ത്യക്ക് വിചാരണക്കായി കൈമാറാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും ഹർജിയിലുണ്ട്. ഇത് പ്രകാരമാണിപ്പോൾ കേസ് 17-ന് വിധി പറയാൻ മാറ്റിയത്. റാണ നിരപരാധിയാണെന്നാണ് അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും കുടുംബങ്ങളും പറയുന്നത്. 2008 നവംബറിൽ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പമാണ് റാണ മുംബൈ സന്ദർശിച്ചത്. ആക്രമണം അടുത്ത തീയതിയിൽ സൂത്രധാരൻ ഭാര്യയെയും മകളെയും കൂട്ടി അവരുടെയൊക്കെ ശരിയായ പേരുകൾ നൽകി സന്ദർശനം നടത്തുമോ എന്നാണ് റാണയുടെ അഭിഭാഷകൻ ചോദിക്കുന്നത്. എന്നാൽ റാണ മുംബൈയിൽ ഉൾപ്പെടെ ബിസിനസ് തുടങ്ങിയത് പോലും ഭീകരപ്രവർത്തന ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നെന്ന് സംശയിക്കും വിധമാണ് പിന്നീടുണ്ടായ റാണയുടെ ഓരോ പ്രവർത്തനങ്ങളും. പാക് ചാരസംഘടനയായ ISIക്ക് സഹായം നൽകിയോ ഭീകരപ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നോ എങ്ങനെയെങ്കിലും സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചെത്താനുള്ള ശ്രമങ്ങളാണ് റാണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ആക്രമണങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഏതായാലും റാണയുടെ അഭിഭാഷകൻ തന്നെ പറഞ്ഞ പോലെ ഒരിക്കലും ഒരു പരൽ മീനല്ലാത്ത തിമിംഗലം പോലെ ഭൂമിയിലെ തന്നെ നമ്പർ 1 ആയ ഒരാൾ, അയാൾ തികച്ചും വ്യത്യസ്തനാണെങ്കിൽ പോലും 166 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിൽ പങ്കാളിയായിരുന്നു എന്ന് വിസ്തരിക്കാൻ ഇന്ത്യക്കുള്ള അവകാശം ഒരിക്കലും ഇല്ലാതാവുന്നില്ല.